AYYA VANAKKAM. അമേഴ്സി അമേഴ്സി, റിയലി അമേഴ്സി, പറയാതിരിക്കാൻ വയ്യ, റിയലി റിയലി അമേഴ്സി. ഏത് സ്ഥലത്തോട്ട് തിരിഞ്ഞു നോക്കിയാലും ഇന്ന് BJP തരംഗം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നാളെയാണ് വോട്ടെണ്ണുന്നത്. നാളെ രാവിലെ 8 മണിക്ക് എണ്ണി തുടങ്ങുന്ന വോട്ടുകൾ 8:30 ഇലക്ഷൻ്റെ ആദ്യത്തെ ഫലസൂചനകൾ പുറത്തു വരും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി ഉടനെ നമ്മുടെ സരോജ് കുമാറിനെ പോലെ ചാടി എഴുന്നേറ്റ് എനിക്ക് പട്ടായയിലേക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞ് ഓടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നമ്മളൊരു വലിയ സാധ്യതയായിട്ട് തന്നെ കണക്ക് കൂട്ടുകയാണ്. പക്ഷേ നമ്മൾ പറയാൻ വരുന്ന അതൊന്നുമില്ല. കഴിഞ്ഞ ദിവസം അരുണാചലിൽ ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ തിരഞ്ഞെടുപ്പ് റിസൾട്ടിൽ BJP വമ്പിച്ച ഭൂരിപക്ഷത്തിൽ, ഞാൻ പറഞ്ഞില്ലേ അമേസി, റിയലി റിയലി അമേസി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അമ്മാതിരി തെരഞ്ഞെടുപ്പിലാണ് BJP അരുണാചലിൽ അടപടലം അടിച്ചു തൂക്കിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. പക്ഷേ ഇത് ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇനി കഴിഞ്ഞ ദിവസം വേറൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് കട്ടിംഗ് സൗത്തുകാർക്കൊരു മറുപടി. ഈ കട്ടിംഗ് സൗത്ത് കട്ടിംഗ് സൗത്ത് എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ അവിടെ എവിടെയായിട്ട് കിടന്ന് പരതുന്നത് നമുക്ക് എല്ലാവർക്കും കുറച്ച് നാളായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. ഈ കട്ടിംഗ് സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി നോർത്ത് മുഴുവൻ കീഴടക്കുന്നു, അതുകൊണ്ട് സൗത്ത് റീമെയിൻസ് ഇൻഡിപെൻഡന്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വേട്ടാവളിയന്മാർ ഇവിടെ കിടന്ന് ബഹളം മൊത്തം ഉണ്ടാക്കുന്നത്. അതായത് സൗത്ത് എന്ന് പറയുന്ന സാധനം BJPക്ക് ഒരു തരി ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവന്മാർ അങ്ങനെ തന്നെ പറയേണ്ടി വരും. നമ്മുടെ മാധ്യമപ്രവർത്തകർ പോലും അതിനകത്തുണ്ട് എന്നുള്ളതാണ് ശോകമുഖമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ 130 സീറ്റുകളാണ് മൊത്തത്തിൽ MP സീറ്റുകൾ മൊത്തത്തിൽ ലോക്സഭയിൽ നിന്ന് ദക്ഷിണ ഭാരതം സംഭാവന ചെയ്യുന്നത്. ഈ 130 സീറ്റുകളിൽ ഇപ്പോൾ തന്നെ ഓൾറെഡി 30 സീറ്റുകൾ BJPയുടെ MP-മാരുണ്ട് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് ഇവറ്റകൾ ഇവിടെ കിടന്ന് വലിയ ബഹളം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന സർവേ റിപ്പോർട്ടുകൾ, അതായത് എക്സിറ്റ് പോളുകൾ പ്രകാരം ഈ 130 സീറ്റുകളിൽ വലിയ കുതിപ്പാണ് BJP നടത്താൻ പോകുന്നത്. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് കർണാടകയിലാണ്. കർണാടകയിൽ 25 സീറ്റാണ് BJPക്ക് ഉള്ളത്. ആ 25 സീറ്റിൽ നിന്ന് NDA സഖ്യത്തിന് 25ഉം കിട്ടും എന്ന് ചില സർവേ ഫലങ്ങൾ പറയുമ്പോൾ, അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുമ്പോൾ ചിലർ പറയുന്നു 23, 25 കിട്ടില്ല, 23. കാരണം ഈ പ്രജ്വൽ രേവണ്ണയുടെ വിഷയമൊക്കെ വന്നതിന് ശേഷം കർണാടക മുഴുവൻ വലിയ രീതിയിൽ BJP തേഞ്ഞു വാരുമെന്ന് വിചാരിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അമേഴ്സിന്ന്. ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന വേട്ടാവളിയനുണ്ടല്ലോ, അവൻ BJPക്കാരനല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. അവൻ്റെ പാർട്ടി വേറെയാണ്, അവൻ കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു. അവൻ BJPയിലേക്ക് വന്ന് ഒട്ടിപ്പറ്റിയതാണ്. ആ സമയത്തെ കർണാടകയിലെ BJP നേതാക്കൾ, മുതിർന്ന നേതാക്കൾ പറഞ്ഞു, ഈ വേട്ടാവളിയനെ കേറ്റല് 2973 ക്ലിപ്പുകൾ ഇവൻ്റെ പുറത്ത് വരാനുണ്ട് എന്ന് കറക്റ്റായിട്ട് BJPക്കാർക്ക് അവർ താക്കീത് കൊടുത്തതാണ്. പക്ഷേ അവിടെയുള്ള BJPക്കാർ കേട്ടില്ല. കാരണം കർണാടകയിൽ BJPയുടെ ഗ്രൂപ്പിസത്തിൻ്റെ അതിപ്രസരമാണ്, അഴിമതിയാണ്, അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി അമിത്ഷാ ഒന്നും അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാത്തത്. നീയൊക്കെ എന്തൊരു ഇളവ് വേണോ കൊണ്ടാടിക്കൊണ്ട് പോ എന്നാണ് അമിത്ഷായും നരേന്ദ്രമോദിയും പറയുന്നത്. പിന്നെ അവിടെ അവർക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ഈ ജാതി സമവാക്യങ്ങൾ അതിഭീകരമായിട്ട് വർക്കൗട്ട് ആവുന്ന ഒരു സംസ്ഥാനമാണ് ഈ കർണാടക എന്ന് പറയുന്നത്. ആ ജാതി സമവാക്യങ്ങളെ പൊളിക്കുക. കഴിഞ്ഞ തവണ ജാതി സമവാക്യങ്ങളെ ഒന്നും കൂട്ടുപിടിക്കാതെ നരേന്ദ്രമോദി അവിടെ അഴിച്ചു വിട്ടപ്പോൾ 60 സീറ്റാണ് നിയമസഭയിൽ കിട്ടിയത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. 60 സീറ്റ് നിയമസഭയിൽ കിട്ടിയപ്പോൾ നരേന്ദ്രമോദിക്ക് മനസ്സിലായി ഇത് പൊളിച്ചെടുക്കാൻ വേണമെങ്കിൽ. കാരണം ജാതി സമവാക്യങ്ങളൊന്നുമില്ലാതെ മത്സരിച്ച് കഴിഞ്ഞാൽ ഒന്നാഞ്ഞു പിടിച്ചാൽ മൊത്തത്തിൽ ഇങ്ങ് പോരും എന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതാണ് പുള്ളിയുടെ മാസ്റ്റർ പ്ലാൻ. പിന്നെ ഇവിടെ കിടക്കുന്ന കട്ടിങ് സൗത്തുകാർ പറയും കർണാടക പോയി, BJPയുടെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറയും. പക്ഷേ മോദിയുടെ പ്ലാൻ ഇതാണ് എന്നുള്ളതാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഈ വേട്ടാവളിയനെ HD Deve Gowda എന്ന് പറയുന്ന ലവന്റെ മുത്തച്ഛൻ തന്നെ തള്ളിപ്പറഞ്ഞു. കാരണം തള്ളിപ്പറയാതെ വേറെ നിവൃത്തിയില്ല. 2973 ക്ലിപ്പുകളുമായിട്ടാണ് ഇവ ഏരിയ മൊത്തം കറങ്ങി നടന്നത് എന്ന് ഇവർ കറിഞ്ഞപ്പം ഇവരുടെ കിളി പറന്നുപോയി എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ ഇതിലെ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ അജണ്ട എന്ന് പറയുന്നത് അതുകൂടെ നമ്മൾ പറയണമല്ലോ. ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന വേട്ടാവളിയെ പിടിച്ച് കാസ്ട്രേഷൻ ചെയ്ത് വിടണം എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിവിടെ നിന്നോട്ടെ. അപ്പോൾ നമ്മൾ പറയാൻ വന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് പ്രജ്വൽ രേവണ്ണ വേദി പങ്കിടുന്ന ഒരു ഫോട്ടോ കോൺഗ്രസിന് കിട്ടണം. കോൺഗ്രസിൻ്റെ കയ്യിൽ ഈ ക്ലിപ്പുകൾ മൊത്തം കിട്ടിയ ശേഷവും ഇവരവിടെ വെയിറ്റ് ചെയ്തിരുന്നു. നരേന്ദ്രമോദി വരുന്നതും നരേന്ദ്രമോദിയുമായിട്ട് ഇവൻ റാലിയിലോ ഫോട്ടോയോ അവിടെ എവിടെ നിന്ന് എടുക്കുന്നതായിട്ട് കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്ന് നരേന്ദ്രമോദിയുമായിട്ട് ഇവൻ വേദി പങ്കിടുന്നത് കണ്ടപ്പോൾ കൃത്യമായിട്ട് കോൺഗ്രസ് മാസ്റ്റർ പ്ലാൻ ഇളക്കി അവൻ്റെ തുണ്ടുകളെല്ലാം കൂടെ ഒരു USB-യിലാക്കി നേരെ കൊണ്ട് ഗ്രാമങ്ങളിലും അവിടെ ഇവിടെയൊക്കെ വെതറി നാട്ടുകാരെ കൊണ്ട് അത് എടുപ്പിച്ച് അത് കാണിപ്പിച്ച് ഇവനെ നാണം കെടുത്തി. എന്നിട്ട് നരേന്ദ്രമോദി ഇവനുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ പുറത്തു വിട്ടു. ഇവൻ നേരെ ജർമ്മനിയിലോട്ടോ, സോറി ജർമ്മനിയിൽ മറ്റേ വേട്ടാവളിയാണ് ധ്രുവ് റാത്തി, നേരെ ഇറ്റലിയിലോട്ടോ ഏതോ ഒരു വിളയിലോട്ടോ ഓടിത്തള്ളുന്ന ഒരു കാഴ്ചയാണ് പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ആ കർണാടകയിലാണ് 23 മുതൽ 25 സീറ്റുകൾ വരെ നരേന്ദ്രമോദി NDA സഖ്യം നേടുമെന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയൊരു സൂചനയാണ് ഇത് ഒന്ന്. പിന്നെ ഈ കട്ടിങ് സൗത്തുകാരുടെ നെഞ്ചത്ത് ഇടുത്തിയായിട്ട് വേറൊരു പ്രവചനം വരുന്നത് ആന്ധ്രയിൽ 21 മുതൽ 23 സീറ്റുകളും തെലങ്കാനയിൽ 11 മുതൽ 12 സീറ്റുകളും വരെ നേടുമെന്നാണ്. അതവിടെ നിൽക്കട്ടെ, ആന്ധ്രയിൽ 23 തെലങ്കാനയിൽ 11 സീറ്റുകൾ നേടട്ടെ. പക്ഷെ നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ കട്ടിങ് സൗത്തുകാർക്ക് ഒരു അടി കൊടുക്കണമല്ലോ. ഈ കർണാടക എന്ന് പറയുന്ന സംസ്ഥാനം BJP ഭരിച്ചതാണ്, അടുത്ത തവണ വീണ്ടും ഭരിക്കും. DK Shivakumar ഇപ്പോഴേ അവിടെ കിടന്ന് നിലവിളിച്ചു തുടങ്ങി, അയ്യോ എന്നെ നശിപ്പിക്കാനായിട്ട് മൃഗബലി കൊടുക്കുന്നേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കർണാടക അടുത്ത തവണ BJPക്ക് നോട്ടുള്ള ഒരു സംസ്ഥാനമാണ്, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വരുന്നത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലെ എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അരുണാചലിലെ എക്സിറ്റ് പോളിന് പുറമെ ആന്ധ്രയിലും NDA സഖ്യം അധികാരത്തിലേറും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുഡാപ്പിട നിർത്തി നിർത്തി കരയൂ, എങ്കിലേ ഭാവം വരൂ. അങ്ങനെ അങ്ങനെ കരയൂ, സംഗീതാത്മകമായിട്ട് കരയൂ, എങ്കിൽ മാത്രമേ നമുക്ക് ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം അങ്ങനെ ആന്ധ്രാപ്രദേശിൽ NDA സഖ്യം വലിയ രീതിയിൽ ഇപ്പോൾ അധികാരത്തിൽ വരും എന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കട്ടിംഗ് സൗത്തുകാരെ ഞെട്ടിച്ച വേറൊരു കാര്യം. ഈ കട്ടിംഗ് സൗത്തുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ RSS എന്ന് പറയുന്ന സംഘടനയും BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും സൗത്ത് ഇന്ത്യയിൽ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. KERALA ത്തിലാണ് RSSന്റെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്. തമിഴ്നാട്ടിൽ അണ്ണാമലൈ അവിടെ വലിയ രീതിയിൽ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തെലങ്കാനയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ആരാണ്? പുള്ളിയുടെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നെടുത്ത് പരിശോധിച്ചാൽ മാത്രം മനസ്സിലാവും ABVPയിൽ നിന്നും വളർന്നു വന്നൊരു വ്യക്തിയാണ്. നരേന്ദ്രമോദി അവിടെ വന്നിരിക്കുമ്പോൾ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചിട്ട് മേറാ ബെഡാ ഭായ്, അതായത് എൻ്റെ വലിയേട്ടൻ എന്നാണ് നരേന്ദ്രമോദിയെക്കുറിച്ച് ഇയാൾ പറയുന്നത്. ഇതൊക്കെ കണ്ട് അപ്പുറത്ത് വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കാൻ മാത്രമേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അവർക്ക് പോലും കോൺഗ്രസ് പാർട്ടിയിലെ മുഖ്യമന്ത്രിമാരെ ഇപ്പം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കൂടും കുടുക്കിയെടുത്ത് നേരെ BJPയിലോട്ട് ചാടിക്കളയും. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതാണ് തെലങ്കാനയിലെ സ്ഥിതി എന്ന് പറയുന്നത്. നാളെ വേണമെങ്കിൽ നരേന്ദ്രമോദി ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേവന്ത് റെഡ്ഡി കൂടും കുടുക്കിയെടുത്ത് അപ്പുറത്തോട്ട് ചാടിക്കളയും എന്ന് കൃത്യമായിട്ട് മോദിക്കും അറിയാം. പിന്നെ ആന്ധ്രയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ TDP ആണ് NDA സഖ്യവുമായിട്ട് ഇപ്പോൾ ടൈപ്പായിട്ട് നിൽക്കുന്നത്. നേരത്തെ ടൈപ്പായിട്ടുണ്ടായിരുന്നു. ആ സഖ്യത്തിന് എക്സിറ്റ് പോളുകളിൽ 98 മുതൽ 120 സീറ്റുകൾ വരെ ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രവചനമെന്ന് പറയുന്നത്. അതായത് തെലങ്കാന കഴിഞ്ഞു കഴിഞ്ഞാൽ തെലങ്കാനയിൽ BJP മുഖ്യമന്ത്രി അല്ലെങ്കിലും കോൺഗ്രസ് മുഖ്യമന്ത്രി BJPക്കാരനാണ്. ആന്ധ്രയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ NDA സഖ്യം 98 മുതൽ 120 സീറ്റുകൾ വരെ നേടുമെന്ന് പറയുന്നു. കർണാടകയിലാണെങ്കിൽ 25 സീറ്റുകൾ വരെ നിലനിർത്തിക്കൊണ്ട് NDA MP-മാരെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുമെന്ന് പറയുന്നു. KERALA ത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ KERALA ത്തിലെ അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്നു. തമിഴ്നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ 10 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ മൊത്തം ഒരു കാവി തരംഗത്തിൻ്റെ ഒരു വലിയ സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് എക്സിറ്റ് പോളുകളിൽ പറയുന്നത്. എക്സിറ്റ് പോളുകളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തവണ കാണാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത തവണ ഇത് ശരിയായിട്ട് വരും എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും പറയാം. അതാണ് ഞാൻ പറഞ്ഞത് അമേസിങ്, ഓ റിയലി അമേസിങ് എന്ന്. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും വലിയ TRENDING വിഷയം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും നാളെ വോട്ടെണ്ണുന്ന ഈ ദിവസം ഇവിടുത്തെ മാമാ മാധ്യമങ്ങളുടെ മുഖം നമുക്കൊന്ന് കാണാം. ജയറാമ് പറഞ്ഞ പോലെ ഉമ്മെന്നിരിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ തന്നെ യുവമാരെല്ലാം ചത്തകിളിക്ക് എന്തിനാടാ കൂട് എന്ന് പറഞ്ഞുള്ള രീതിയിൽ 250 നരേന്ദ്രമോദി കയറിക്കഴിഞ്ഞാൽ ഞാൻ പറയും ഇത് വോട്ടിംഗ് മെഷീൻ തിരിമറി നടത്തിയിട്ടാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാലറ്റ് പേപ്പറിലോട്ട് സംഭവം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലറ്റ് പേപ്പറിൽ കോൺഗ്രസ് ഇരിക്കുന്ന കാലത്ത് കൊണ്ടുവന്നപ്പോൾ അതിൽ തിരിമറി നടത്തിയത് കോൺഗ്രസ്സുകാരാണ്, അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാരാണ്. ഇതെല്ലാം നടത്തുന്ന യുവമാരാണ് ജനാധിപത്യവാദികൾ. ഇതൊന്നും ചെയ്യാത്ത മോദിയാണ് ഫാസിസ്റ്റ്. ബാലറ്റ് പേപ്പർ ഇനി കൊണ്ടുവന്നെന്ന് വെച്ചോ, ബാലറ്റ് പേപ്പറിൽ വോട്ടെടുത്തിട്ട് ബാലറ്റ് പേപ്പറും കൊണ്ട് നേരെ സ്ട്രോങ് റൂമിലോട്ട് പോകുമ്പോൾ വേണം യുവമാർക്ക് ബാലറ്റ് പേപ്പറും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടാൻ. അങ്ങനെ ഒരു സാധ്യത അതിനകത്തുണ്ടല്ലോ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല, പറഞ്ഞാൽ കൂടിപ്പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.